Rahul Gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
Rahul Gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ യോഗ്യനാണോന്ന് ചോദിച്ചാൽ ആണ്. കാരണം ഈ പ്രതിഭാ പട്ടേലിന് ഇന്ത്യയുടെ പ്രസിഡൻ്റാകാം എന്നുണ്ടെങ്കിൽ ലോകത്താർക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാം, ഇന്ത്യയിലെ ഏതൊരു പൗരനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാം എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യമായിട്ടുള്ള വസ്തുത. പ്രായവും പക്വതയും തമ്മിൽ ബന്ധമില്ല എന്നതിൻ്റെ പിന്നെ ഏറ്റവും വലിയ അടയാളമായി രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വിലയിരുത്തപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് Rahul Gandhi മാറുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ചില സമയത്ത് ഭയങ്കര പൊളിറ്റിക്കൽ മൈലേജ് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ Congress ഇനൊരു പൊതുജീവൻ കിട്ടുന്നു എന്ന രീതിയിലേക്ക് നമുക്ക് തോന്നിപ്പിക്കുകയും പിന്നെ ഒരു 3-4 മാസത്തേക്ക് പുള്ളിയെക്കുറിച്ച് അഡ്രസ്സ് ഇല്ലാതാകുകയും ചെയ്യുക. ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ചില പിള്ളേരെ നമ്മൾ കാണാറുണ്ട്. ആ രീതിയിലാണ് പിന്നെ നമുക്ക് Rahul Gandhi യെക്കുറിച്ച് പറയാൻ പറ്റുന്നത്. Rahul Gandhi യെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പൊളിറ്റീഷ്യനായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ കാലത്തിൻ്റെ ശാപമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. ഒരിക്കലും ഒരു നശീകരണ സ്വഭാവത്തിലേക്ക് Rahul Gandhi കാണിച്ചിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിൽ ഞാൻ കാണുന്ന ഒരു പോസിറ്റിവിറ്റി. അദ്ദേഹത്തിൻ്റെ ഒരു മാനവിക ബോധത്തിനകത്ത് ഞാൻ നന്നായിട്ട് അംഗീകരിക്കുന്നതാണ്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ Rahul Gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള രീതിയിലാണ് തെരഞ്ഞെടുപ്പിനെ Congress നേരിട്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ Rahul Gandhi ക്ക് പ്രധാനമന്ത്രിയാവാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്രാവശ്യം അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. Rahul Gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
Rahul Gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ യോഗ്യനാണോന്ന് ചോദിച്ചാൽ ആണ്. കാരണം ഈ പ്രതിഭാ പട്ടേലിന് ഇന്ത്യയുടെ പ്രസിഡൻ്റാകാം എന്നുണ്ടെങ്കിൽ ലോകത്താർക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാം, ഇന്ത്യയിലെ ഏതൊരു പൗരനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാം എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യമായിട്ടുള്ള വസ്തുത. മാത്രമല്ല പിന്നെ Rahul Gandhi ഇപ്പോഴത്തെ സ്ഥിതിയിൽ, കാരണം ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ കുഴപ്പങ്ങളുണ്ട്. പ്രായവും പക്വതയും തമ്മിൽ ബന്ധമില്ല എന്നതിൻ്റെ പിന്നെ ഏറ്റവും വലിയ അടയാളമായി രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വിലയിരുത്തപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് Rahul Gandhi മാറുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിനകത്ത് പിന്നെ കിലുക്കം സിനിമയ്ക്കകത്താണെന്ന് തോന്നുന്നു രേവതിയുടെ കഥാപാത്രം പറയുന്നുണ്ട്, എൻ്റെ അമ്മാവൻ അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണ്. അതേപോലെ റായ്ബറേലി ഒരു പ്രത്യേക രാജ്യമായി പ്രഖ്യാപിക്കുന്ന കാലത്ത് അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ട് മാറാൻ കഴിയുന്നൊരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് പലപ്പോഴും, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കൺസിസ്റ്റൻസി ഇല്ല എന്ന് ഞാൻ പറയാൻ കാരണം, ഇത് കുറച്ച് പ്രശ്നങ്ങളുള്ള പേഷ്യൻസിൻ്റെ ECG എടുക്കുന്ന പോലെയാണ്. ചിലപ്പോൾ ഇങ്ങനെ അങ്ങ് പോകും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കിടക്കും, കുറച്ച് പിന്നെ ലോ ആയിട്ട് കിടക്കും, പിന്നെ ഒരു പൊങ്ങൽ പൊങ്ങും. ഇതാണ് പുള്ളിയുടെ സ്ഥിതി കഴിഞ്ഞ കുറേ ദിവസം. കുറേ
ഈ പൊങ്ങൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്ന് bharat jodo yatra യും രണ്ട് വോട്ടധികാര വോട്ട് ചോരി യാത്രയാണോ?
അതെ, ചിലപ്പോൾ പുള്ളി റൈസ് ചെയ്തുകൊണ്ടിരുന്ന കുറേ ഇഷ്യൂസ് ചില സമയത്ത് ഭയങ്കര പൊളിറ്റിക്കൽ മൈലേജ് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ Congress ഇനൊരു പൊതുജീവൻ കിട്ടുന്നു എന്ന രീതിയിലേക്ക് നമുക്ക് തോന്നിപ്പിക്കുകയും പിന്നെ ഒരു 3-4 മാസത്തേക്ക് പുള്ളിയെക്കുറിച്ച് അഡ്രസ്സ് ഇല്ലാതാകുകയും ചെയ്യുക. അപ്പോൾ സിബി ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പുള്ളി വയനാട്ടിൽ രണ്ടാമത് 2019 ആദ്യം ജയിക്കുന്നു, അമേത്തിയിൽ സിറ്റിംഗ് സീറ്റായിട്ടുള്ള അമേത്തി തോക്കുന്നു, 2024 വീണ്ടും പിന്നെ വയനാട്ടിൽ ജയിക്കുന്നു. പക്ഷേ അമേത്തിയിലല്ല പുള്ളി 2024 ചൂസ് ചെയ്തത്, പകരം റായ്ബറേലിയിലേക്ക് പോകുന്നു.
റായ്ബറേലിയാണ്.
അമ്മയെ രാജ്യസഭയിലേക്ക് അയച്ചിട്ട് അമേത്തിയിൽ വീണ്ടും പുള്ളിക്ക് തന്നെ പോയി നിന്നാൽ ജയിക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. സ്മൃതി ഇറാനിയെ തോൽപ്പിക്കാൻ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള അവിടെ തന്നെയുള്ളൊരു congress നേതാവിനെ നിർത്തിയിട്ടാണ് സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പിന്നെ സിബി ആലോചിച്ച് നോക്കും, ഇപ്പം നമ്മുടെ ബാലപ്രസിദ്ധീകരണങ്ങളൊക്കെ നമ്മൾ വായിക്കുന്ന കാലത്ത് പ്രായമാകാത്ത രണ്ട് കഥാപാത്രങ്ങളുണ്ടായിരുന്നു. രണ്ടേ രണ്ട് അമാനുഷിക കഥാപാത്രങ്ങൾ കുറേയുണ്ട്. അതല്ലാതെ സാധാരണ കഥാപാത്രങ്ങളെ വെച്ചിട്ടുള്ളതിനകത്ത് ഒരിക്കലും പ്രായമാകാത്ത രണ്ട് കഥാപാത്രങ്ങളായിരുന്നു. മൂന്ന് കഥാപാത്രങ്ങളുണ്ട്, രണ്ട് കഥാപാത്രങ്ങളായിരുന്നു നമ്മളെ VT Thomas എന്നറിയപ്പെടുന്ന കുട്ടനാട്ടുകാരനായ ടോംസിൻ്റെ ബോബനും മോളി. ബോബനും മോളി എന്ന് പറയുന്നത് ശരിക്കും പുള്ളിയുടെ വീടിനടുത്തുള്ള രണ്ട് കുട്ടികളായിരുന്നു. ആ കുട്ടികളെ ഒബ്സർവ് ചെയ്തിട്ടാണ് പുള്ളി രണ്ടാം ലോക മഹായുദ്ധ കാലത്തൊക്കെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗമായിട്ട് പട്ടാളത്തിൽ പിന്നീട് അങ്ങനെയൊക്കെയുള്ള സൈനിക സേവനമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഈ പുള്ളി ഒബ്സർവ് ചെയ്യുകയും ജ്യേഷ്ഠൻ്റെ വഴിയെ കാർട്ടൂണിൻ്റെ മേഖലയിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. 40 വർഷത്തോളം തുടർച്ചയായിട്ടാകുമ്പോഴും ബോബനും മോളിയും കുട്ടികളാണ്. നമ്മുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത് വായിച്ചിരുന്നിടത്തുനിന്ന് നമ്മൾ വായിക്കുമ്പോഴും ബോബനും മോളിയും കുട്ടികളാണ്. ഒരുപാട് കഥാപാത്രങ്ങളുണ്ടായിരുന്നു. ഞാൻ അതിനകത്തെ കഥാപാത്രങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോബനും മോളിയും അവരുടെ കേസില്ലാത്ത വക്കീലായിട്ടുള്ള അപ്പൻ പോത്തൻ, അമ്മ മറിയ, അപ്പി ഹിപ്പി, പിന്നെ കുഞ്ചുക്കുറുപ്പ്, ഉണ്ണിക്കുട്ടൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ഇട്ടുണ്ണൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ചേട്ടത്തി. അപ്പം ഞാൻ പറയുന്നത് ഇതിനകത്ത് ഈ ബോബനും മോളിക്ക് ഒരു കാലത്തും പ്രായമാവും, നില കൂടുതൽ പട്ടിക്കുട്ടി ഉണ്ടാവും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബോബൻ്റെയും മോളിയിലെയും പിന്നെ കൂടെ നടക്കുന്ന പട്ടിക്കുട്ടിയുടെ രീതിയാണ് KC വേണുഗോപാലിന് പലപ്പോഴും രാഷ്ട്രീയത്തിലുള്ളതെന്ന് തോന്നാറുണ്ടെന്ന്. പക്ഷേ പട്ടിക്കുട്ടി ഇവരെ നിയന്ത്രിക്കാൻ പോയിട്ടില്ല, ഇവരെ കൂട്ടത്തിൽ കളിച്ച് ചിരിച്ച് നടന്നിട്ടേ ഉള്ളൂ. ഇവിടെ ഇപ്പം ചെയ്യുന്നത് ബോബനും മോളിക്കും പ്രസക്തി നഷ്ടപ്പെടുക, അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രയാസങ്ങളാണ് ഇപ്പം പിന്നെ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ആ പോകുന്ന രീതി ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ചില പിള്ളേരെ നമ്മൾ കാണാറുണ്ട്. ആ രീതിയിലാണ് പിന്നെ നമുക്ക് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയാൻ പറ്റുന്നത്. സാധാരണ പൊളിറ്റിക്കൽ ലീഡേഴ്സ്, ഒരു വിഷണറി ആയിട്ടുള്ള ലീഡേഴ്സ്, അത് ജയലളിതയാവട്ടെ, കരുണാനിധി ആവട്ടെ, ഇപ്പോൾ ഉള്ള സ്റ്റാലിനാവട്ടെ, മമതാ ബാനർജി ആവട്ടെ, മായാവതി ആവട്ടെ, അഖിലേഷ് യാദവ് ആവട്ടെ, അയാളുടെ ബാപ്പ മുലായം സിംഗ് യാദവ് ആവട്ടെ, ലാലു പ്രസാദ് യാദവ് ആവട്ടെ, മകൻ തേജസ്വി യാദവ് ആവട്ടെ, ആരോ ആവട്ടെ, X or Y, ഒരു പിന്നെ സ്ഥിരതാ സ്വഭാവമുണ്ട്. മുന്നണി മാറലോ അങ്ങോട്ട് ചാടലോ ഇങ്ങോട്ട് ചാടലോ ഒക്കെ വേറെ. അപ്പോഴും അവർക്കൊരു എയിമുണ്ട്. ആ എയിമിലേക്കുള്ള യാത്രയാണ്. ആ യാത്രയ്ക്കകത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായാലും ശരിയായാലും യാത്ര അവർ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പൊളിറ്റീഷ്യനായിട്ട് പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇന്നൊരു സാധനം ഏറ്റെടുത്ത് ഭയങ്കര പിന്നെ ഗംഭീരമായി ലോക്സഭയിൽ ചർച്ചയിൽ പങ്കെടുത്ത രാഹുൽ ഗാന്ധി അടുത്ത ഒരാഴ്ച എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. bharat jodo yatra എന്ന് പറഞ്ഞിട്ട് കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ രാഹുൽ ഗാന്ധി പിന്നീട് ചില സമയത്ത് വല്ലാതെ, അതായത് പിന്നെ വളരെ ഇൻട്രോവർട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
അബ്സ്കൗണ്ടിങ് ആവുന്നു.
അന്തർമുഖത്വത്തിലേക്ക് ചിലപ്പോൾ ഒരു ഉൾവലിയലിലേക്ക് പിൻവലിയലിലേക്കൊക്കെ പോകുന്ന പിന്നെ പല രീതികൾ. ചില സമയത്ത് പുള്ളിയുടെ മാനസികമായിട്ടുള്ള ഒരു സുസ്ഥിരതയില്ലായ്മ ഇവിടെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രശ്നം. 2019 പാർലമെന്റിലേക്ക് പരാജയപ്പെടുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷ സ്ഥാനം അദ്ദേഹം ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഉപേക്ഷിക്കുന്നു. പിന്നീട് പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന് പറ്റിയ റബ്ബർ സ്റ്റാമ്പിനെ അവിടെ നിർത്തുന്നു. പക്ഷേ അപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്ന KC വേണുഗോപാലാണ്. ഇങ്ങനെയൊക്കെയുള്ള കുറേ കുഴപ്പങ്ങളുണ്ട്. കാരണം പിന്നെ കുറച്ചുകൂടെ മെച്ചുവേർഡായിട്ട് പൊളിറ്റിക്സിനെ ഒബ്സർവ് ചെയ്യുന്ന ഒരാൾ പ്രിയങ്കയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ പ്രിയങ്കയെ പിന്നെ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യുന്ന ഒരു അലയൻസ് എന്ന് പറയുന്നത് അത് പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വധേരയും KC വേണുഗോപാലും കൂടി കൂടിയിട്ടുള്ള ഒരു കണക്ഷനാണ്. അവർ തമ്മിലുള്ളൊരു ബന്ധം വെച്ചിട്ടാണ് ഈ സ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് കോൺഗ്രസിലെ സീനിയർ ലീഡേഴ്സിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പല ആൾക്കാരും വിട്ടുപോവുക. ഇതേ അവരുടെ ഏറ്റവും വലിയ അസറ്റായിട്ടുള്ള ദേശീയ മുഖങ്ങളായിരുന്ന നേതാക്കൾ, അതായത് എന്നേക്കാൾ ശേഷിയുള്ള ഒരാളും ഈ പാർട്ടിയിൽ പാടില്ല എന്നൊരു ധാരണയിലേക്ക് KC Venugopal എത്തുകയും അതിന് അൺകണ്ടീഷണലായിട്ടുള്ള സപ്പോർട്ട് റോബർട്ട് വധേര കൊടുത്തു എന്ന് ഞാൻ ആരോപിക്കുന്നില്ല. കാരണം കണ്ടീഷൻസ് ഉണ്ട്, അത് അണ്ടർസ്റ്റുഡാണ്. കാരണം എനിക്കും ലാഭം നിനക്കും ലാഭം, നമുക്ക് പിന്നെ ഈ സാധനത്തിനെ അങ്ങ് വിലക്കെടുത്ത പോലായി. അവരൊരു പോക്കറ്റ് സംഘടനയായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൊണ്ടു നടക്കുന്ന അവസ്ഥയിലെത്തുമ്പം പ്രിയങ്കയ്ക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, രാഹുലിനൊന്നും മിണ്ടാൻ പറ്റുന്ന ശേഷിയിൽ മിണ്ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു സ്ഥിരതയില്ലാത്തതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ കാലത്തിൻ്റെ ശാപമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. അതിനകത്ത് വേറെ കണക്ഷൻസ് ഒന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ലേഡി മൗണ്ട് ബാറ്റൻ പ്രഭുവും നെഹ്റുവും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചൊക്കെ ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ട്. സമാനമായ ആരോപണങ്ങൾ ഒരു ഘട്ടത്തിൽ പിന്നെ സോണിയാഗാന്ധിക്ക് ജയലളിതയോടുണ്ടായിരുന്ന ഒരു റൈവറി ഉണ്ട്, വല്ലാത്ത എനിമിറ്റി ഉണ്ടായിരുന്നു. ആ എനിമിറ്റിയുടെ കാരണം എന്ന് വെച്ചാൽ മുന്നണിയുടെ ഭാഗമായിട്ടൊക്കെ വരുമ്പോൾ ജയലളിതയും രാജീവ് ഗാന്ധി ചിലപ്പോൾ ഗോസിപ്പായിരിക്കാം. അക്കാലത്ത് അങ്ങനത്തെ ചില ഗോസിപ്പുകൾ നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്നതുകൊണ്ട് ചെറിയ ഓർമ്മകളേ ഉള്ളൂ. പക്ഷേ ജയലളിതയോട് ഒരു തരം അൺടച്ചബിലിറ്റിയും അകലവും എല്ലാ കാലത്തും സോണിയാഗാന്ധി വെച്ച് പുലർത്തിയിരുന്നു. അപ്പോൾ അതായത് രാജീവ് ഗാന്ധിയും ജയലളിതയും തമ്മിൽ പോലുമുള്ള ഒരു സൗഹൃദം അതിന് പരിധി നിശ്ചയിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക്, മാനസികാവസ്ഥയിലേക്ക് സോണിയാഗാന്ധി എത്തിപ്പെട്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും പ്രിയങ്കയെക്കുറിച്ചോ രാഹുലിനെ കുറിച്ചോ അത്തരം ആക്ഷേപങ്ങളൊന്നും ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. മാത്രമല്ല രാജീവ് ഗാന്ധി തന്നെ നടത്തിയിട്ടുള്ള കുപ്രസിദ്ധമായ പരാമർശമുണ്ട്. ദില്ലിയിലെ കലാപം ഇന്ദിരാഗാന്ധിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി ചെറുതായൊന്ന് കുലുങ്ങുമെന്ന് പറഞ്ഞു. പക്ഷെ അത്തരം ഒരു വൈരനിര്യാതന ബുദ്ധിയോട് കൂടിയിട്ടുള്ള ചോരയുടെ മണമുള്ള വാക്കുകളൊന്നും രാഹുൽ ഗാന്ധിയിൽ നിന്നോ പ്രിയങ്ക ഗാന്ധിയിൽ നിന്നോ ഇന്നുവരും വന്നിട്ടില്ല എന്നുള്ളത് പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നു. കാരണം മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്നിടത്തും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി മാനുഷികമായി ചിന്തിക്കുന്ന ആളുകളാണെന്നുള്ളത്
അല്ല, ഡൽഹി കൂട്ടക്കൊലയിലൊക്കെ rahul gandhi മാപ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ.
മാപ്പ് പറഞ്ഞിട്ടുണ്ട് മാർപ്പാപ്പ.
സുവർണക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്ന ഇൻസിഡന്റിലും rahul gandhi ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അതെ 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 അതിനകത്തൊക്കെ പിന്നെ rahul gandhi ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ ഖേദപ്രകടനത്തെ ഞാൻ തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു കാലത്ത് സഭ നടത്തിയിട്ടുള്ള കൊലകൾക്കും ബാക്കിയുള്ള പിന്നെ ശാസ്ത്രീയമായ വിഷയങ്ങൾ കൊണ്ടുവന്നതിൻ്റെ പേരിൽ പലരെയും ഭീകരമായ ആക്രമിക്കുകയൊക്കെ ചെയ്തതിന് പിന്നെ പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ കാണുന്നു. അതിനെ ആത്മാർത്ഥമായിട്ട് തന്നെ സത്യസന്ധമായിട്ട് തന്നെ കാണുന്നു. കാരണം എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശി ഒക്കെ ചെയ്തിട്ടുള്ള വൃത്തികേടുകൾക്ക് പിന്നെ അതേപോലെ പിതൃ സഹോദരൻ സഞ്ജയ് ഗാന്ധി എന്തെല്ലാം കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. സഞ്ജയ് ഗാന്ധിയൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ രാജീവ് ഗാന്ധിയേക്കാൾ അപകടകരമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയം പോവുമായിരുന്നു. കാരണം ഇന്ദിരയ്ക്ക് ശേഷം സഞ്ജയ് ഗാന്ധി വരുമായിരുന്നു. സഞ്ജയ് ഗാന്ധി വന്നെങ്കിൽ ഇതൊരു ഏകാധിപത്യ രാജ്യമായിട്ട് പോലും മാറാനുള്ള രീതിയിലേക്ക് പോവുമായിരുന്നു. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ടോ, സിബി ആലോചിക്കേണ്ട കാര്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളായ ഈ ഇന്ദിരാഗാന്ധി ഒരു ഘട്ടത്തിൽ പ്രണയിച്ച് വിവാഹം കഴിച്ച ഫിറോസ് ഗണ്ഡിയാണ്.
ഇന്ദിരാഗാന്ധി, ഫിറോസ് ഗാന്ധി,
ശരിക്കും ഗണ്ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ പാഴ്സി വിഭാഗത്തിൽപ്പെട്ടവരാണ്. തെറ്റായിരുന്നു അദ്ദേഹം. ഇവർ തമ്മിലുള്ള വിവാഹത്തിനകത്തും മിശ്ര വിവാഹമായതുകൊണ്ട് മുൻകൈ എടുത്തത് ഗാന്ധിയാണ്. ജവഹർലാൽ നെഹ്റുവിന് ആദ്യം താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഗാന്ധിയുടെ നിർബന്ധപ്രകാരമാണ്. ഗാന്ധി എന്ന് പറയുന്നത് പിന്നെ ബനിയ കാസ്റ്റിൽപ്പെട്ടവർ ഉപയോഗിക്കുന്ന അതാണ്. കാരണം മഹാത്മാഗാന്ധിയുടെ പിന്നെ പിതാവും അദ്ദേഹത്തിന്റെ പിതാമഹനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർബന്ദറിലെ അവരുടെ ദിവാൻമാരായിരുന്നു രാജകുടുംബ കാലഘട്ടത്തിൽ.
ഫിറോസ് ഗണ്ഡി എന്നല്ല, ഫിറോസ് ഗാന്ധി തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ല, അത് കറക്റ്റായിട്ട് ഞാൻ വെരിഫൈ ചെയ്തതിന് ശേഷം തന്നെയാണ് പറഞ്ഞത്.
ഫിറോസ് ഗണ്ഡി എന്നാണ് ഞാൻ പിന്നെ
കാരണം ഫിറോസ് ഗണ്ഡി നല്ലത്, അത് ഫിറോസ് ഗാന്ധി തന്നെയാണ്. പക്ഷെ അത് ഈ സംഘപരിവാർ ശക്തികൾ, സംഘപരിവാർ RSS Firoz Gandhi കുടുംബത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഗണ്ഡി എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ചരിത്രപരമായിട്ട് തന്നെയുള്ള അതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുള്ള കാര്യമാണ്.
എൻ്റെ അറിവിലനുസരിച്ച് ഫിറോസ് ഗണ്ഡി എന്നാണെന്നും പിന്നെ പ്രത്യേക ഘട്ടത്തിൽ പിന്നെ മഹാത്മാഗാന്ധി,
ഇല്ല, അത് RSSന്റെ സംഘപരിവാറിന്റെ ഒരു വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
കാരണം മഹാത്മാഗാന്ധിയുടെ,
അതിന് ചരിത്രപരമായിട്ടുള്ള ഫിറോസ് ഗാന്ധി എന്ന് പറയുന്നത് അത് ചരിത്രപരമായിട്ട് തന്നെ അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തി ചരിത്ര പുസ്തകങ്ങൾ പലതും എനിക്കത് വേണമെങ്കിൽ റെഫർ ചെയ്യാനും പറ്റും.
പക്ഷെ ഞാൻ നോക്കിയിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് ഇങ്ങനെയാണ്.
ഉം.
കാരണം അത് പിന്നെ ലെഫ്റ്റ് ഹാൻഡിലുകളും അത് തന്നെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. കാരണം ഒന്ന് ഇയാൾ പാഴ്സിയാണ്, മറ്റേത് ഇപ്പം നമ്മൾ ഈ നായർ പിള്ള എന്നൊക്കെ പറയുന്ന പോലെ തന്നെ യൂസ് ചെയ്തിരുന്ന സാധനമാണ് ഈ ഗാന്ധി എന്ന് പറയുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ സംഭവമുണ്ട്. മറ്റേ ആള് പിന്നെ ഹൈന്ദവ മതത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ് പിന്നെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ഉം.
അദ്ദേഹത്തിന്റെ മെമ്മറി ഓഫ് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന പുസ്തകം ആരംഭിക്കുന്നത് തന്നെ I belongs to the Baniya caste and our people were originally traders. വ്യാപാരി സമൂഹമായിരുന്നു അവർ, പിന്നെ ബനിയ കാസ്റ്റിൽപ്പെട്ടവരായിരുന്നു എന്നുള്ളതാണ്. പിന്നെ my grandfather Ota Gandhi or Uttam Gandhi
ഗുജറാത്തികളെല്ലാം വ്യാപാരികളാണല്ലോ, വ്യാപാര ഇതിൽപ്പെട്ടാണല്ലോ.
Diwan or prime minister of Porbandar എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് തന്നെ പുസ്തകം ആരംഭിക്കുന്നതാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കാറുണ്ടായിരുന്ന പുസ്തകമാണ് മെമ്മറീസ് ഓഫ് മഹാത്മാഗാന്ധി. അപ്പം അതവിടെ നിൽക്കട്ടെ, അത് പ്രേക്ഷകർ ഫാക്ട് ചെക്കിങ് നടക്കട്ടെ. അപ്പം പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ വരുന്നു. അന്ന് കാണിച്ചിട്ടുള്ള വൃത്തികേടുകൾക്ക് കയ്യും കണക്കുമില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും കറുത്ത നാളുകൾ എന്ന് പറയുന്ന അടിയന്തരാവസ്ഥ കാലഘട്ടമാണ്. ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിന് ശേഷം മഹാവൃക്ഷം വീഴുമ്പോൾ ഭൂമി കുലുങ്ങുമെന്നൊക്കെ പറഞ്ഞ പാവപ്പെട്ട അവിടെ കപ്പലണ്ടി വിൽക്കാനും കൂലിപ്പണി എടുക്കാനും വന്ന സിഖുകാരെ ജീവനോടെ തീയിലോട്ട് പിടിച്ചിട്ട് പിന്നെ HKL ഭഗത്തിന്റെ നേതൃത്വത്തിൽ കൊന്നതിനെ ന്യായീകരിച്ച രാജീവ് ഗാന്ധി എങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടതെന്നുള്ളതും കൂടെ പിന്നീട് ആലോചിക്കണം.
ഉം ഉം.
ഭൂമി പിന്നെയും കുലുങ്ങി എന്നർത്ഥം. ഇന്ദിരാഗാന്ധി എങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടതെന്നുള്ളത് ആലോചിക്കണം. സ്വന്തം വിശ്വസ്തരായിട്ടുള്ള സത്വന്ത് സിംഗും കെഹാർ സിംഗും ഉൾപ്പെടെയുള്ളവരാണ് പോയിന്റ് ബ്ലാങ്കിൽ വെച്ചിട്ട് വെടിവെച്ച് കൊല്ലുന്നത്. അരിപ്പ പോലെയായിരുന്നു ശരീരം എന്നുള്ളതാണ്. പക്ഷേ വിഷ്ണുയായിട്ടുള്ള ലീഡറാണോ അയൺ ലേഡിയാണോ എന്നൊക്കെ ചോദിച്ചാൽ ആണ്, അയൺ ലേഡിയാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. പക്ഷേ ഈ സഞ്ജയ് ഗാന്ധി തുർക്കുമാൻ ഗേറ്റ് പിന്നെ വിഷയം, അതിന് ശേഷമുള്ള നിർബന്ധിത വന്ധീകരണം, ഇതിൻ്റെയൊക്കെ ഇരകളെന്ന് പറയുന്ന പാവപ്പെട്ടവരായിരുന്നു. അപ്പം അത്തരം പിന്നെ വികൃതമായ സ്വഭാവങ്ങളിലേക്കൊന്നും ഒരിക്കലും ഒരു നശീകരണ സ്വഭാവത്തിലേക്ക് rahul gandhi കാണിച്ചിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിൽ ഞാൻ കാണുന്ന ഒരു പോസിറ്റിവിറ്റി. അദ്ദേഹത്തിൻ്റെ മാനവിക ബോധത്തിനകത്ത് ഞാൻ നന്നായിട്ട് അംഗീകരിക്കുന്നതാണ്. പക്ഷേ ഇമ്മച്ചുവർ ആണെന്നുള്ളത് തോന്നിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഇന്ത്യക്കെതിരെ സംസാരിക്കുക, ക്യാബിനറ്റ് റാങ്കിൽ നിൽക്കുന്ന ആൾ, ഒരു കേന്ദ്രമന്ത്രിയുടെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രിയെ പോലെ തന്നെ രാജ്യത്തോട് പിന്നെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമുള്ള ഒരു പദവിയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന ആൾ രാജ്യത്തിന്റെ സെക്കൻഡ് ലീഡറാണ്. അയാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ പറയുന്ന രാജ്നാഥ് സിംഗും നിതിൻ ഗഡ്കരിയും അമിത്ഷായും ഒക്കെ. അതാണ് ജനാധിപത്യത്തിന്റെ സ്ട്രക്ചറിനകത്ത് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ആള് ഇവിടുത്തെ വിഷയങ്ങൾ ഇവിടുത്തെ രാജ്യത്തിനകത്തെ സംവാദങ്ങൾക്കകത്തും പാർട്ടിയുടെ പൊതു റാലികൾക്കകത്തും ഉന്നയിക്കുകയും പാർലമെന്റിൽ ഉന്നയിക്കുകയും നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുകയും അദ്ദേഹത്തെ ചോദ്യത്തിന്റെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ പുറം രാജ്യത്ത് പോയിട്ട് അങ്ങനെ ചെയ്യുന്നത് ിനകത്തുള്ള മലന്ന് കടന്ന് തുപ്പുക എന്ന് നമ്മൾ പറയുന്ന പണിയാണ് ഇപ്പം ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കുഴപ്പങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ, ഹൈപ്പർ ആക്റ്റീവായിട്ട് പോകുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ചില സമയത്ത് വല്ലാതെ സൈലന്റ് ആവുന്നു. ചിലപ്പോൾ ഇദ്ദേഹം എവിടെയാണെന്ന് അറിയുന്നില്ല. ഈ ചില സമയത്ത് പ്രധാനപ്പെട്ട വിഷയങ്ങൾ പിന്നെ നടക്കുന്ന സമയത്ത് അതിന് ഒരു ഫോളോ അപ്പ് ഉണ്ടാവുന്നില്ല. ചില സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ വരുന്നില്ല. ഇപ്പോൾ ജോഡോയാത്ര നടന്നു, പിന്നെ നല്ലൊരു നീക്കമായിരുന്നു. പക്ഷേ പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇപ്പം ബീഹാറിലെ വോട്ട് ചോർ വിഷയം ഇത് കൊണ്ടുവന്ന് റൈസ് ചെയ്ത് കൊണ്ടുവന്നു. പക്ഷേ അവിടെ സെറ്റിൽമെൻറ്റിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് മുന്നണി ചർച്ചകൾക്കകത്തേക്ക് വരുമ്പോഴേക്ക് ഇതിനെ വേണുഗോപാൽ ഹൈജാക്ക് ചെയ്യും. വേണുഗോപാലിന് ഇപ്പോൾ രാജ്യത്ത് congress വരത്തില്ല എന്ന് ഏറ്റവും ആദ്യം ബോധ്യപ്പെട്ട ഒരാൾ, തിരിച്ചുവരവില്ല എന്നും ബോധ്യപ്പെട്ട ആൾ വേണുഗോപാലാണെന്ന് തോന്നുന്നു. കാരണം ഇല്ലെങ്കിൽ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിക്കേണ്ടുന്ന വ്യാപൃതരാകേണ്ടുന്ന KC Venugopal ഇവിടെ പണ്ട് കമ്മീഷൻ സിനിമയ്ക്കകത്തും പിന്നെ രതീഷിൻ്റെ മോഹൻദാസ് തോമസ് എന്നുള്ള കഥാപാത്രം പറയുന്ന പോലെ എനിക്ക് കേരളത്തിൽ താല്പര്യമില്ല, കേരളം എന്ന ഇട്ടാവട്ടത്തിൽ തായം കളിക്കാൻ താല്പര്യമില്ല, അങ്ങ് ദില്ലിയിലാണ് ഇന്ദ്രപ്രസ്ഥത്തിലാണ് ഞാൻ കളിക്കുന്നതെന്ന് പറഞ്ഞ ആൾ നേരെ ഇവിടെ നേരെ തിരിച്ച് വേണുഗോപാൽ ഇന്ദ്രപ്രസ്ഥത്തിൽ കളിക്കാനുള്ള ശേഷിയില്ല, ആയുസില്ല എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ കേരളത്തിൽ തായം കളിക്കാനും കോട്ടി കളിക്കാനും ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ പുള്ളിക്ക് ഇപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി ആയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. അപ്പം ബീഹാറിൽ പോലും CPIML-ന്റെ കഴിഞ്ഞ തവണത്തെ അവരുടെ ഒരു പിന്നെ വിൻ ചെയ്തതിൻ്റെ റേഷ്യോ എടുത്ത് നോക്കുമ്പോൾ, ശതമാന കണക്കെടുത്ത് നോക്കുമ്പോൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള പാർട്ടി CPIML ആയിരുന്നു. അവിടെ CPM ഉണ്ട്, CPI ഉണ്ടൊക്കെയാണ്. CPM-നേക്കാൾ ശക്തി CPIക്കാണ്. പക്ഷേ CPIML അവിടെ നിർണായക ഘടകമായി മാറി. ബീഹാർ പോലെയുള്ള ഒരു വലിയ വിശാലമായ ഭൂമിയിൽ ഗോത്രവർഗ പിന്നെ സ്വഭാവം വെച്ച് പുലർത്തുന്ന ആളുകളുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വലിയ മേൽക്കൈയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ CPIML വലിയ ശക്തിയായിട്ട് മാറുകയും 19 സീറ്റ് മത്സരിച്ച് 12 സീറ്റിലെങ്ങാണ്ട് വിജയിച്ചവർ. അപ്പോൾ അവിടെ ഒരു നല്ല രീതിയിലുള്ള അലയൻസിലേക്ക് പോയി വോട്ട് സ്പ്ലിറ്റ് ആവുന്നത് ഒഴിവാക്കേണ്ടുന്ന സാഹചര്യത്തിൽ പലരും JMM-ന്റെ അവർ തന്നെ സ്വതന്ത്രമായിട്ടൊക്കെ ചില സ്ഥലങ്ങളിൽ മത്സരിക്കുന്നു, പിൻവലിഞ്ഞു.
മത്സരിക്കില്ല, മത്സരരംഗത്തില്ല, ഇല്ല, മത്സരരംഗത്തില്ല, അവരെ പിൻവാങ്ങി.
പക്ഷേ വോട്ട് സ്പ്ലിറ്റ് ആവാനുള്ള സാധ്യതയും അതിൻ്റെ ഇടയിൽ കടുമ്പെട്ട് വെട്ടാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് മറ്റൊരു കാത്തിരിക്കുക. ഈവൻ ഒവൈസി ആയിട്ട് പോലും ഇവരുടെ അലയൻസിലേക്ക് പോകണമായിരുന്നു എന്നുള്ളത്. പക്ഷേ ഒവൈസി ആയിട്ട് അലയൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അത് BJP ടീമിന് ഗുണം ചെയ്യുന്നുള്ളതുകൊണ്ടായിരിക്കും പോകാതിരുന്നത്. പക്ഷേ രഹസ്യമായ ചില നീക്കുപോക്കുകളായിരുന്നു. മാത്രമല്ല ഒരു കുടുംബത്തിന്റെ തകർച്ച ആലോചിച്ച് നോക്കി, ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഭാഗമായി ചേട്ടനും അനിയനും മരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടേത് പിന്നെ മർഡർ ആണെങ്കിൽ മറ്റാളുടേത് ആക്സിഡന്റ് ആണ് സഞ്ജയ് ഗാന്ധിയുടേത്.
അമ്മയുടേത് പിന്നെ മർഡറാണ്. അങ്ങനെ ദുരന്തങ്ങളുടെ തുടർച്ചയിലൊരു കുടുംബം വന്നു കഴിഞ്ഞിട്ട് ഈ കുടുംബത്തിൽ ആകെയുള്ളത് 3 പേരക്കുട്ടികളാണ്. അതിനകത്ത് മനേകാ ഗാന്ധി ജീവിച്ചിരിപ്പുണ്ട്, സോണിയാഗാന്ധി ജീവിച്ചിരിപ്പുണ്ട്. രണ്ടുപേരും വിധവമാരാണ്, രണ്ടുപേരും അകാലത്തിൽ വിധവമാരായവരാണ്. രണ്ടുപേരും തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ. ഈ 3 പിള്ളേരേ ഉള്ളൂ. പിന്നെ സഹോദരങ്ങളാണ് 3 പേരും. വരുൺ ഇവരുടെ ഇളയ സഹോദരനാണ്. വരുണും പ്രിയങ്കയും രാഹുലൊക്കെ ഇടയ്ക്ക് ചില പൊതുവേദികളിലൊക്കെ പരസ്പര സ്നേഹം പങ്കിടുന്നൊരു ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും പിന്നെ വരുണ് മാത്രമല്ല, കുറച്ച് തീവ്ര ഹിന്ദുത്വവാദം അതിനിടയ്ക്ക് പറയാനൊക്കെ തുടങ്ങി.
ഇത് അവർ നല്ല ബന്ധത്തിലാണ് അവർ.
അങ്ങനെ സ്റ്റാറാവാന്ന് നോക്കി. അങ്ങനെ അമിതമായി വെറും വർഗീയത, പച്ച വർഗീയത വിളിച്ച് പറയുന്ന ആളുകളെല്ലാം പിന്നെ മൂലയ്ക്കിരിക്കുന്ന ഒരു സ്വഭാവം മോദിക്കുള്ളതുകൊണ്ട് മൂലയ്ക്കാകുകയും ചെയ്തു. മേനകാ ഗാന്ധി പിന്നെ ഭർത്താവിൻ്റെ സ്മരണ മനസ്സിലിങ്ങനെ സൂക്ഷിക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടാകുമ്പോൾ തന്നെ ആലോചിക്കേണ്ടത്. ഇപ്പോൾ മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിനകത്ത് ഇവർക്ക് പറ്റിയ പ്രശ്നം എന്താ? മധ്യപ്രദേശ് വേണമെങ്കിൽ മാന്യമായൊരു അലയൻസ് SP-യുമായിട്ട് നടത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് ഭരണം പിടിക്കാൻ പറ്റുന്നുള്ള ഉറപ്പിലല്ല ഞാൻ പറയുന്നത്. ഭരണം പിടിക്കാൻ പറ്റുമെന്ന് അവർ അത്രയും ആത്മവിശ്വാസത്തിൽ നിന്നിരുന്ന സ്റ്റേറ്റാണ്. അപ്പം പിന്നെ മധ്യപ്രദേശിൻ്റെ സമാജ്വാദി പാർട്ടിക്ക് സ്വാധീനമുള്ള ചില മേഖലകളുണ്ട്. അലയൻസിൻ്റെ ചർച്ചകളും സീറ്റ് വിഭജനങ്ങളും കുളമാക്കുക എന്ന് പറഞ്ഞാൽ കുളമാക്കി ശരിയാക്കി. മധ്യപ്രദേശിൽ ഇവർക്ക് മുമ്പിൽ നിർത്താൻ പറ്റിയിരുന്ന ഒരു മുഖമായിരുന്നു മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ.
ജ്യോതിരാദിത്യ സിന്ധ്യ.
ജ്യോതിരാദിത്യ സിന്ധ്യ BJP-യിലോട്ട് അങ്ങ് പോയി. ഇതിനകത്തൊക്കെ എന്താണെന്ന് വെച്ചാൽ കൃത്യമായി KC Venugopal Rahul ഗാന്ധിയെ തെറ്റിദ്ധരിപ്പിച്ച് ഇടപെടേണ്ട രീതിയിൽ ഇടപെടാതാക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ള കെടുതികളാണ് ഇപ്പോൾ ഇവർ അനുഭവിക്കുന്നത്. ഇതിൻ്റെ ഗുണഭോക്താവായിട്ട് KC Venugopal മാറുമെന്ന് വെച്ചാൽ കേരളത്തിൽ ഭരണം കിട്ടിയാൽ KC മാറും. പിന്നെ അപ്പുറത്ത് പിന്നെ പപ്പുമോൻ ഇമേജ്, അത് പിന്നെ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കി വെച്ചതിൻ്റെ ഉത്തരവാദിത്വം പരിപൂർണമായിട്ടും KC വേണുഗോപാലിനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ കൊണ്ട് ചാടിക്കടിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് മുതിർന്ന നേതാക്കളെ അകറ്റുകയും Congress പാർട്ടിയെ തനിക്ക് വ്യക്തിപരമായി ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളെ ഒരു ടൂളായിട്ട് മാറ്റുകയും ചെയ്യുമ്പം എന്താണ് രാഹുൽ ഗാന്ധിക്ക് KC വേണുഗോപാലിനോടുള്ള അമിത വിധേയത്വത്തിൻ്റെ അടിസ്ഥാനം എന്നാണ് congress party പരിശോധനയ്ക്ക് തയ്യാറാക്കേണ്ടത്. അവിടെ ആത്മപരിശോധനയ്ക്ക് പ്രിയങ്കയും പിന്നെ രാഹുൽ ഗാന്ധിയും തയ്യാറാവണം. കാരണം ഇല്ലെങ്കിൽ indian national congress എന്നൊരു പാർട്ടി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് നാളെ ചരിത്ര പുസ്തകത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ മാത്രമായിട്ടുള്ള ഒരു പേരായിട്ട് മാറും എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.